നമുക്ക് വേദയുടെ വിക്രത്തിന്റെ നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത്. അങ്ങനെ നാളത്തെ കഥയിൽ ചൂടുവെള്ളം ദേഹത്തേക്ക് വീണ് കഴിഞ്ഞപ്പം നന്ദിനി കിടന്ന് മുകളിലേക്കും താഴേക്കും കിടന്ന് ചാടുവാണ്. ഈ സമയത്ത് വിനായകൻ ചോദിച്ചു, എന്താ നന്ദിനി എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. അതെ ചൂടുവെള്ളമായിരുന്നു പറയാ. എന്താ നിനക്ക് ചൂടുവെള്ളമായിരുന്നു അറിയത്തില്ലായിരുന്നോ എന്ന് ചോദിക്കുക. അത് പിന്നെ ഞാന് നന്ദിനിക്ക് മനസ്സിലായി താൻ വേദയ്ക്ക് വേണ്ടി അവിടെ എടുത്തു വെച്ച ചൂടുവെള്ളമാണ്, തനിക്ക് തണുത്ത വെള്ളം എടുത്തു വെച്ചു. പക്ഷെ ഗ്ലാസ് മാറിയ കാര്യം നന്ദിനിക്ക് അറിയത്തുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും വിനായകൻ പറഞ്ഞു, നീ ചൂടുവെള്ളമാണെന്ന് അറിയാതെയാണോ എടുത്ത് കുടിച്ചെന്ന് പറയാ. അത് കേട്ടപ്പം വേദ പറഞ്ഞു, അല്ല അത് നന്ദിനിയടുത്ത് തന്നെ ഒഴിച്ചു വെച്ചല്ലേന്ന് ചോദിക്കുക. അതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോ നന്ദിനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഗ്ലാസ് ആരോ മാറ്റിയിട്ടുണ്ട്, ഇത് ഇവളായിരിക്കും മനഃപൂർവ്വം തനിക്കിട്ട് പണി തന്നായിരിക്കും എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും വിനായകൻ പറഞ്ഞു, അതെ നോക്കിയിട്ടൊക്കെ വേണ്ടേ നന്ദിനി കുടിക്കാനായിട്ട്, അവള് തന്നെ എടുത്തു വെച്ചിട്ട് അവള് തന്നെ ദേഹത്തോട് ഒഴിച്ചിട്ട് പിന്നെ പൊള്ളിന്ന് പറഞ്ഞ് കിടന്ന് കാറിയിട്ട് കാര്യമുണ്ടോന്നൊക്കെ ചോദിച്ചു. സാരിയൊക്കെ നനഞ്ഞിട്ടുണ്ടായിരുന്നു നന്ദിനിയുടെ. വേദയ്ക്ക് നന്നായിട്ട് ചിരി വന്നു. അങ്ങനെ അതിനുശേഷം ആഹാരം എല്ലാവരും കൂടെ സന്തോഷത്തോടെ കഴിക്കണം. ആഹാരമൊക്കെ കഴിച്ചതിന് ശേഷം മാഷ് ബസ്സിന്റെ അടുത്തേക്ക് അങ്ങോട്ട് പോവാണ്. അങ്ങനെ ബസ്സിന്റെ അടുത്ത് പോയി അവിടുത്തെ ഇങ്ങനെ കാഴ്ചകളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ നിൽക്കണം. അപ്പൊ ബസ്സിന്റെ ഒരു സൈഡിൽ നിൽക്കുകയാണ്. ആ സമയത്ത് വിക്രം വേദ ഓപ്പോസിറ്റ് സൈഡിൽ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ വിക്രം വേദയും കൂടെ ബസ്സിന്റെ അടുത്തേക്ക് വരാനായിട്ട് ഒരുങ്ങുവാണ്. ഈ സമയത്ത് മാഷ് എന്ത് ചെയ്തു, അപ്പുമോൾ അവിടെ നിൽക്കുന്ന കണ്ടു. അപ്പുമോളെ വിളിക്കാനായിട്ട് അങ്ങോട്ട് തിരിവാണ്. അപ്പോഴേക്കും ഒരു കാർ ചീറി പാഞ്ഞും കൂടെ വന്നു. അത് വേറൊരു കാറും ആയിരുന്നില്ല, അത് വിക്രത്തിനെയൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഏർപ്പാടാക്കിയതായിരുന്നു ശ്രീകാന്തും ചന്ദ്രശേഖരനും ഒക്കെ. ആ കാറങ്ങ് ചീറിപ്പാഞ്ഞു വരുന്നേ. ആ സമയത്താണ് വിക്രം ആ കാഴ്ച കാണുന്നത്. ചീറിപ്പാഞ്ഞു വന്ന് മാഷിനെ ഇടിക്കാനായിട്ട് അങ്ങ് തുടങ്ങുവാണ്. ഒരു നിമിഷം വിക്രം ഒന്നും ആലോചിച്ചില്ല. പെട്ടെന്ന് ചെന്നിട്ട് മാഷിനെ പിടിച്ചു വലിച്ചങ്ങ് തള്ളി മാറ്റുവാണ്. ഒരു നിമിഷം രണ്ടുപേരും കൂടെ താഴേക്ക് വീണു. വേദ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് ഒരു ഞെട്ടലാ ഉണ്ടായത് വേദയ്ക്ക്. വേദ പെട്ടെന്ന് ഓടി വന്നു, മാഷിന്റെ കയ്യിലേക്ക് പിടിച്ചു. അച്ഛന് പ്രശ്നമൊന്നുമില്ലല്ലോ. വിക്രം നോക്കി കഴിഞ്ഞപ്പോഴത്തേനും ആ കാർ അങ്ങോട്ട് പാഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ആ നിർത്തുക പോലും ചെയ്തില്ല. വിക്രത്തിന് ഭയങ്കര ടെൻഷനായി. അപ്പോഴേക്കും മാഷ് പറഞ്ഞു, ഏയ് എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് പറയണ. ശരിക്കും വേദയ്ക്കും വിക്രത്തിനും അപ്പോഴാണ് ശ്വാസം നേരെ കിട്ടിയത്. ഒരു നിമിഷം അവർ രണ്ടുപേരും ഞെട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. ഒരു നിമിഷം ഒന്ന് വൈകിട്ടുണ്ടായിരുന്നെങ്കിൽ മാഷിനെ പിന്നെ ജീവനോടെ കിട്ടത്തില്ലായിരുന്നു. മാഷ് വിക്രത്തിനെ ചേർത്ത് പിടിക്കുകയാണ്. ആദ്യമായിട്ടാണ് കുറച്ച് നാളുകൾക്ക് ശേഷം ഇങ്ങനെ വിക്രത്തിനെ മാഷ് ചേർത്ത് പിടിക്കുന്നത്. കുറെ കാലങ്ങളായിട്ട് അവർക്കിടയിൽ കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ. ഈ സമയത്ത് വിക്രം ചോദിച്ചു, എന്താ അച്ഛാന്ന് ചോദിക്കണം. മാഷിന്റെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. ഈ സമയത്ത് വേദ പറഞ്ഞു, ഏയ് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല അച്ഛാ, ഒന്നും സംഭവിച്ചില്ലല്ലോ, നമ്മൾ ക്ഷേത്ര ദർശനത്തിന് വന്നതല്ലേ, അങ്ങനെ നമുക്ക് പെട്ടെന്നൊന്നും ഒരു ആപത്തും വരില്ല എന്നൊക്കെ പറഞ്ഞു.
അപ്പോഴേക്കും കമല അവരെല്ലാരും കൂടെ ഓടി വന്നു. അവർക്കെല്ലാം വിശ്വസിക്കാൻ പോലും പറ്റിയില്ല. അവരെല്ലാം ആകെപ്പാടെ പേടിച്ചു പോയിട്ടുണ്ടായിരുന്നു. വന്നിട്ട് മാഷിനോട് പറഞ്ഞു, മാഷെ വിഷമിക്കൊന്നും വേണ്ട, ഭഗവാൻ നമ്മളെ കാത്തു രക്ഷിച്ചെന്ന് പറയണം. പിന്നീട് വേദയോടും വിക്രത്തിനോടുമായിട്ട് പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും ഉള്ളത് കൊണ്ടാണ് ദേ മാഷിന് ജീവൻ രക്ഷപ്പെട്ട, അല്ലായിരുന്നെങ്കിലോ എന്നൊക്കെ പറഞ്ഞ് അവരെ രണ്ടുപേരെ അഭിനന്ദിക്കുന്നൊക്കെയുണ്ട്. ഇതൊക്കെ കണ്ടും കേട്ടും കഴിഞ്ഞപ്പോ നന്ദിനിക്ക് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. നന്ദിനിക്ക് പണ്ടേ തൊട്ടേ അസൂയ ഇത്തിരി കൂടുതലാണല്ലോ. ആ സമയം വിശ്വം പറഞ്ഞു, ഇനിയിപ്പോ ഇവിടെ നിൽക്കണ്ട, നമുക്ക് പോകാന്ന് പറയണ. ക്ഷേത്ര ദർശനത്തിന് വന്നാണല്ലോ, പോകാന്ന് പറഞ്ഞ് അവരങ്ങനെ അങ്ങോട്ട് പോവാണ്. കുറച്ച് ദൂരം അങ്ങോട്ട് ചെന്നു. കുറെ ദൂരം ചെന്ന് കഴിഞ്ഞപ്പത്തേനും വിശ്വം പറഞ്ഞു, അതെ ഇവിടെ നിർത്താൻ പറയണ. ഇതെന്താ ഇവിടെ നമ്മളെ ചിതറാവ് മലയുടെ താഴ്വാരത്തിലെത്തി, അടിവാരത്തിലെത്തി. ഇത് ഈ മലയുടെ മുകളിലൊരു ക്ഷേത്രമുണ്ട്, നമുക്ക് അവിടെ പോവാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും മാഷും കമലയും പറഞ്ഞു, ഞങ്ങളില്ല, കാരണം കുറച്ച് കയറ്റം കയറി അങ്ങോട്ട് പോണം, കുറച്ച് നടക്കാനുണ്ട്, അത്രയും നടക്കാനായിട്ട് കമലയ്ക്കാണെങ്കിലും വയ്യായിരുന്നു. കമല പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾ അങ്ങോട്ട് കയറിപ്പോയിട്ട് ഇറങ്ങി വരാൻ പറയാം, ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ എന്ത് ചെയ്തു, അവരവിടെ നിന്നു. പിന്നീട് അവരങ്ങോട്ട് കയറി പോവാണ്. വിനായകനും വിശ്വവും വേദയും വിക്രവും അവരെല്ലാവരും കൂടെ അങ്ങോട്ട് കയറി പോവാണ്. അപ്പുമോളും കൂടെയുണ്ട്. ആ സമയത്ത് ശ്രീകാന്തിന് ഫോണിലേക്ക് കോള് വരുവാണ്. അപ്പം ഏൽപ്പിച്ചവന്മാര് വിളിക്കുന്നുണ്ടപ്പോ ശ്രീകാന്ത് കോളെടുത്തു. ശ്രീകാന്ത് എന്തായി കാര്യങ്ങള്? ജസ്റ്റ് മിസ്സായി, അവനെ വിക്രത്തെ ലക്ഷ്യം വെച്ചാ, പക്ഷെ അവനെ ഇല്ലാതാക്കാൻ പറ്റിയില്ല എന്ന് പറയണ. സാരമില്ല, അധികം വൈകാതെ തന്നെ പ്ലാൻ വിജയിക്കും എന്നൊക്കെ പറയാ. ഒരു കാരണവശാലും അവരുടെ കണ്ണിപ്പെടല്ല, അറിയാലോ, കണ്ണിപ്പെട്ടുണ്ട തീർന്നെന്ന് പറയണം. ശരി, അതൊക്കെ ഞങ്ങൾ ഏറ്റു സാറേന്ന് പറയണം. പിന്നീട് അവന്മാരെന്ത് ചെയ്തു, വണ്ടി കുറച്ച് മാറി അങ്ങോട്ട് പാർക്ക് ചെയ്തിട്ടിരിക്കുമായിരുന്നു. ഇവര് മലയിലേക്ക് കയറി പോകുന്ന കണ്ടു. ഈ സമയത്ത് വിക്രം ഇങ്ങനെ തിരിഞ്ഞു നോക്കി. വിക്രം തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോഴത്തേനും മുമ്പേ തന്റെ അച്ഛനെ ഇടിക്കാൻ വന്ന കാറ് അതിതാണോ എന്നൊരു സംശയം മനസ്സിലുണ്ടായി. വിക്രം പെട്ടെന്ന് താഴേക്ക് തിരിച്ചിറങ്ങി വന്നു. ഇച്ചിരി ജസ്റ്റ് ഒന്ന് കയറിയായിരുന്നു. നോക്കിക്കഴിഞ്ഞപ്പോ അതിന്റെ അടുത്തെങ്ങും ആരെയും കണ്ടില്ലേ. ഇതാ വണ്ടി തന്നെയല്ലേ, ഇതെങ്ങനെ ഇവിടെ വന്നു? തങ്ങളുടെ പിന്നാലെ തന്നെ വന്നു, അത് അങ്ങോട്ട് പോയ വണ്ടിയാണല്ലോ. നൂറ് നൂറ് സംശയങ്ങളൊക്കെ ഉണ്ടായി. അപ്പോഴേക്കും വേദ അവിടെ നിന്നിട്ട് വിളിച്ചു. വിക്രസ്വാമി എന്ന് വിളിക്കുകയാണ്. എന്താ വരാൻ പറയാണ്. വിക്രം അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോ വേദ ചോദിച്ചു, എന്താ കാര്യം എന്താന്ന് ചോദിക്കുകയാണ്. ഒന്നുമില്ല, എന്താ സംശയം ഉണ്ടല്ലോ. അത് പിന്നെ മുമ്പേ അച്ഛനെ ഇടിക്കാൻ വന്ന കാറാന്ന് തോന്നി, അത് കണ്ടു കഴിഞ്ഞപ്പോ അതൊന്നും ആയിരിക്കില്ല, അത്ര സ്പീഡില്ലേ പോയത്, നമ്മൾ ശ്രദ്ധിച്ചില്ലല്ലോ, അത് വേറെ വണ്ടി ആയിരിക്കും എന്ന് പറയണം. പക്ഷെ വിക്രത്തിന് മനസ്സിൽ എന്തൊക്കെയോ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പം വിക്രം നടന്ന വണ്ടിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അപ്പൊ അവന്മാരവിടെ നിന്ന് മാറിയിട്ടുണ്ടായിരുന്നു. അവന്മാരുടെ കണ്ണിപ്പെടലെന്ന് ശ്രീകാന്തൊക്കെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് അവരങ്ങനെ ആ മലമുകളിലുള്ള ക്ഷേത്രത്തിൽ നടന്നു പോവാണ്. അപ്പൊ ആ ക്ഷേത്രത്തിലെ കുറിച്ച് കുറച്ച് കഥകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വേദയോടും വിക്രം പറയണം. അപ്പൊ വിക്രത്തിന് ആ കാര്യങ്ങളൊക്കെ അറിയായിരുന്നു. ഇത് നേരത്തെ ഒരു ജൈനമത ക്ഷേത്രമായിരുന്നു. പിന്നീടാണത് ഭഗവതി ക്ഷേത്രമായിട്ട് മാറിയെന്നൊക്കെ പറഞ്ഞു. അവിടെ കണ്ടു കഴിഞ്ഞപ്പോ വേദയ്ക്കും ഭയങ്കര സന്തോഷമായി. അതിന് മുകളിൽ പോയി കഴിഞ്ഞപ്പോ നല്ല ഭംഗിയായിരുന്നു അവിടെ കാണാനായിട്ട്. അങ്ങനെ അവിടെ കണ്ട് അവരവിടെ കുറച്ച് സമയം ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. ഈ സമയത്ത് വിക്രം ആ ഭഗവതിയെ കുറിച്ചുള്ള കഥകളൊക്കെ പറയുന്നത്, അവിടുത്തെ ക്ഷേത്രത്തെ വിശ്വാസത്തെക്കുറിച്ച് ആൾക്കാർക്കെല്ലാം ഭയങ്കര വിശ്വാസമാണ്. കാരണം ആക്രമിക്കാൻ വരുന്നവരെ രക്ഷിക്കും ഇവിടെയുള്ള ഭഗവതി. അത് കേട്ട് കഴിഞ്ഞപ്പം വേദ വെച്ച് സത്യമാണോ പറയണേ? ആ അങ്ങനെ കുറച്ച് കഥകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വിക്രം ആ കഥകളൊക്കെ പറഞ്ഞു. വേദയ്ക്ക് വിശ്വാസമായി, ചിലപ്പോൾ ശരിയായിരിക്കും, അതുകൊണ്ടായിരിക്കും ആൾക്കാർക്കൊക്കെ ഇത്ര വിശ്വാസം, ഈ മലമുകളിലേക്ക് ആൾക്കാരൊക്കെ ഇത്രയധികം വരുന്നേ ഭഗവതിയെ കാണാനെന്നൊക്കെ ചിന്തിക്കുകയാണ്. അത് മാത്രമല്ല അവിടെ പുരാതനമായ ഒരു വീടൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് കയറി എല്ലാം കാണുകയൊക്കെ ചെയ്യാം. പഴയ രീതിയിലുള്ളൊരു വീടായിരുന്നു. ഈ സമയം വിനായകനും നന്ദിനിയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ചേരം കഴിഞ്ഞപ്പോഴത്തേനും വിനായകൻ നോക്കുമ്പോൾ നന്ദിനിയെ കാണുന്നില്ല. ഇവളിത് എങ്ങോട്ട് പോയെന്ന് ഓർക്കുകയാണ്. നന്ദിനി എന്ത് ചെയ്തു, ആ വീടങ്ങനെ കാണാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ അതിനകത്തേക്ക് കയറി, പഴയ രീതിയിലുള്ളൊരു വീടായിരുന്നു. അതിനകത്തേക്ക് കയറി ഓരോ മുറികളിൽ കൂടെ ഇങ്ങനെ നോക്കണം, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ടൊക്കെ. അങ്ങനെ നന്ദിനി അതിലൂടെ എല്ലാം നോക്കി പിടിച്ച് നടക്കുമ്പോഴത്തേനും പെട്ടെന്ന് കഥ കടയുവാണ്. നന്ദിനിക്ക് എന്താ സംഭവിച്ചെന്ന് പോലും മനസ്സിലായില്ല. നന്ദിനി നോക്കി കഴിഞ്ഞപ്പോഴത്തേനും കഥ കടഞ്ഞു. ദൈവമേ, തന്നെ ആരെങ്കിലും അകത്തിട്ട് പൂട്ടിയതാണെന്നൊരു ചിന്തയൊക്കെ നന്ദിനിക്ക് വരുന്നുണ്ട്. നന്ദിനി ഇവിടെ കിടന്ന് കതക് തുറക്കാനൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ആരും കതക് തുറന്നില്ല. നന്ദിനിക്ക് ആകെപ്പാടെ വെപ്രാളമായി. എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. നന്ദിനി ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്ത് വിനയൻ നന്ദിനിയെ കാണാതെ അതിലൂടെയൊക്കെ അന്വേഷിച്ച് നടക്കുന്നുണ്ട്. പിന്നീട് വിക്രത്തിന്റെ വേദന എടുത്തു നിന്നിട്ട് ചോദിച്ചു, അല്ല നന്ദിനിയെ കണ്ടായിരുന്നു ചോദിക്കുക. ഇല്ല, നന്ദിനി അടുത്ത് എന്തേ? അല്ല, ഞാൻ അവിടെ നിൽക്കുന്ന സമയത്ത് നന്ദിനി അവിടെ ഉണ്ടായിരുന്നു, അതിലൂടെ ചുറ്റി നടന്ന് കാണുന്നുണ്ടായിരുന്നു, പിന്നെ നന്ദിനിയെ കണ്ടില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ വേദ പറഞ്ഞു, ചിലപ്പോ അവിടെ എവിടെയെങ്കിലും മാറി നിൽക്കുന്നുണ്ടായിരിക്കും എന്ന് പറയണം. ഇത്തിരി കഴിഞ്ഞപ്പത്തിനും അവരൊക്കെ അവിടെ നോക്കി, പക്ഷെ അവിടെ എങ്ങും നന്ദിനിയെ കാണുന്നില്ല. നന്ദിനി എതിലെ പോയെന്ന് അവർക്കാർക്കും അറിയത്തുണ്ടായിരുന്നില്ല. ഈ സമയം നന്ദിനി ആ മുറിക്കകത്ത് പെട്ടിരിക്കുവാണ്. എന്ത് ചെയ്യണമെന്ന് പോലും നന്ദിനിക്ക് അറിയത്തുണ്ടായിരുന്നില്ല. ഇനിയിപ്പോ ഗുണ്ടകൾ പെടുത്തിയതാണോ വേറെന്തേലും കാര്യമാണോന്ന് അറിയത്തില്ല. നാളത്തെ ഫുൾ വിശേഷം വരുമ്പോ അറിയാം. എന്തായാലും നന്ദിനിക്ക് പണി തന്നെ കിട്ടി. ഒടുവില് നന്ദിനി അവിടുന്ന് രക്ഷിച്ചോണ്ട് വേദയും വിക്രവും ഒക്കെ ഇറങ്ങി വരുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നമ്മൾ കാണാൻ പോകുന്നത്. ഒരു പക്ഷെ ഇതോട് കൂടിയിട്ട് നന്ദിനിക്ക് ചിലപ്പോ ഒരു മാറ്റം ഉണ്ടാവും. കുശുമ്പും കുന്നായ്മത്തരമായിട്ടല്ല അങ്ങോട്ട് കയറിയത്. പോരാത്തന് വിക്രം പറയുകയും ചെയ്തു, അവിടുത്തെ ഭഗവതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര ശക്തിയുള്ളൊരു ഭഗവതിയാണ്. മനസ്സിൽ നല്ല വിചാരത്തോട് കൂടിയിട്ട് മാത്രമേ അവിടെ പ്രാർത്ഥിക്കാനൊക്കെ പറ്റത്തുള്ളൂ. അല്ലാതെ ദുഷ്ടചിന്തകളുമായി പോകുന്നവർക്കൊക്കെ ശിക്ഷ കൊടുക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു പക്ഷെ അങ്ങനെ എന്തേലും ആണോ എന്നൊന്നും പറയാനും പറ്റില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.